നമ്മളിപ്പോൾ ഉള്ളത് നൊച്ചാട് ഗ്രാമപഞ്ചായത്തിൻ്റെയും മേപ്പയ്യൂർ ഗ്രാമപഞ്ചായത്തിൻ്റെയും ഇടയിലാണ്. ഈ ഒരു പ്രദേശത്ത് 95,000 മെട്രിക് ടണ്ണ് ഈ ഒരു പ്രദേശത്ത് നിന്ന് മണ്ണിടിക്കൽ എടുത്ത് നടക്കുന്നുണ്ട്.
നമ്മളെ വെങ്ങളം റീച്ചിൽ ദേശീയപാതയുടെ നിർമ്മാണത്തിനായി Wagad 95,000 മെട്രിക് ടണ്ണ് മണ്ണെടുക്കാൻ തീരുമാനിച്ച മേപ്പയ്യൂരിലും അതോടൊപ്പം തന്നെ നൊച്ചാട് ഗ്രാമപഞ്ചായത്തിലെയും ഒരു പ്രദേശമാണിത്. ഇവിടെ ആളുകൾ ശക്തമായ സമരത്തിലാണ്. സമരം ഉണ്ടാകാൻ മറ്റൊരു പ്രധാനപ്പെട്ട കാരണം എന്ന് വെച്ചാൽ ഇവിടെ കുടിവെള്ള പദ്ധതിയുടെ ഒരു ടാങ്ക് വരുന്നുണ്ട്. അതായത് 14 ലക്ഷം ലിറ്റർ കപ്പാസിറ്റിയുള്ള ഒരു ടാങ്കിൻ്റെ ഒരു നിർമ്മാണ പ്രവർത്തനമാണ് നടക്കുന്നത്. അതേ കുന്നിൻ്റെ മുകളിൽ നിന്ന് തന്നെയാണ് 95,000 മെട്രിക് ടണ്ണ് Wagad ഇപ്പോൾ മണ്ണെടുക്കാൻ വേണ്ടി തീരുമാനിച്ചത്. അപ്പോൾ ഈ മണ്ണെടുക്കുന്നതോടുകൂടി ഈ കുടിവെള്ള പദ്ധതിയുടെ ടാങ്ക് അടക്കം സുരക്ഷാ ഭീഷണിയിലാണ്. അതോടൊപ്പം തന്നെ ഇവിടെയുള്ള ഇതിൻ്റെ താഴെയുള്ള 10-40 വീടുകളുണ്ടെന്നും ആ വീടുകളൊക്കെ സമീപ പ്രദേശത്തുള്ള വീടുകളൊക്കെ കുന്നിടിച്ചിലും അതോടൊപ്പം തന്നെ വലിയ ദുരന്തമൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഇവിടെ ആളുകൾ ഇപ്പം നിലവിൽ സമരം നടത്തിക്കൊണ്ടിരിക്കുന്നത്. നട്ടുച്ച സമയത്തും ഈ ഒരു സമീപ പ്രദേശങ്ങളിലെ ആളുകൾ ഇവിടെ വന്നുകൊണ്ട് ഇതിനെതിരെ ശക്തമായ പ്രക്ഷോഭം നടത്തുമെന്ന് തന്നെയാണ് പറയുന്നത്. ഈ വരുന്ന ഫെബ്രുവരി 12, 13 ആ തീയതികളിൽ ഇവിടെ ശക്തമായ സമരം നടത്താൻ തന്നെയാണ് ഇവരുടെ തീരുമാനം. അതിനിടയിൽ ഇവിടെയുള്ള സമരസമിതിയുമായിട്ട് ഇവിടെയുള്ള ആളുകൾ ചർച്ചയൊക്കെ സംഘടിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ ചർച്ച സംഘടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ 12-ാം തീയതി സമരം നടക്കുന്ന സമയത്തും 13-ാം തീയതി മണ്ണെടുക്കുമെന്നുള്ള രീതിയിലാണ് അവരുടെ തീരുമാനം. എന്നാൽ ഇവിടെയുള്ള നാട്ടുകാരുടെ പിന്നെ ഇവിടെ പറയുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാരണം വെച്ചാൽ ഇത്തരം മണ്ണെടുക്കുമ്പോൾ 95,000 മെട്രിക് ടണ്ണിന് പകരം 30 മെട്രിക് ടണ്ണ് മണ്ണെടുക്കുന്നതിന് ഞങ്ങൾക്ക് പ്രശ്നമില്ല. അതേസമയം ഇത്രയും വലിയ ക്വാണ്ടിറ്റിയിൽ മണ്ണ് ഈ പ്രദേശങ്ങളിൽ എടുക്കുമ്പോൾ തീർച്ചയായിട്ടും സമീപ പ്രദേശങ്ങളിലെ ആളുകൾക്ക് സുരക്ഷാ ഭീഷണിയുണ്ട്. അതോടൊപ്പം തന്നെ ഈ ടാങ്ക് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഈ കുന്നിൻ്റെ മുകളിൽ താങ്ങാനുള്ള ശക്തി ഉണ്ടാവില്ല. അപ്പോൾ അതൊക്കെ അതിൻ്റെ സുരക്ഷാ ഭീഷണിയുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇപ്പോൾ സമരം നടന്നുകൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ പ്രദേശത്തെപ്പറ്റി ജിയോളജിക്കൽ ഡിപ്പാർട്ട്മെൻറ്റ് ശാസ്ത്രീയമായ പഠനം നടത്താതെയും അതോടൊപ്പം തന്നെ ജിയോളജിക്കൽ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ അനുമതിയും ഇല്ലാതെയാണ് 95,000 മെട്രിക് ടണ്ണ് മണ്ണെടുക്കുന്നത് എന്നുള്ളതാണ് ഇവിടെയുള്ള നാട്ടുകാരുടെ ആരോപണം. അതോടൊപ്പം ജിയോളജിക്കൽ ഡിപ്പാർട്ട്മെൻറ്റ് ഈ മണ്ണെടുക്കാൻ വേണ്ടി ഇവരിൽ നിന്ന് കൈക്കൂലി മേടിച്ചിട്ടുണ്ടോ എന്ന് വരെ ആളുകൾ ഇവിടെയുള്ള നാട്ടുകാർ സമരസമിതിയിലെ ആളുകൾ സംശയിക്കുന്ന ആ രീതിയിലാണിപ്പോൾ ഇവിടെയുള്ള ആളുകൾ സമരം നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ശക്തമായ സമരം തന്നെ നടത്താൻ വേണ്ടി തന്നെയാണ് ഈ പ്രദേശത്തുള്ള പ്രദേശവാസികൾ അവരുടെ ജീവന് ഭീഷണിയാവുമെന്ന് പറഞ്ഞുകൊണ്ട് നിലവിൽ രംഗത്ത് രാഷ്ട്രീയ പാർട്ടികളും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ സമരമുഖത്തുണ്ട് എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന മറ്റൊരു കാര്യം.
ഇത് മുകളിൽ എടുക്കുക, ടോപ്പിൽ നിന്ന് എടുക്കുക.
95ആക്കി ചുരുക്കാം. ആ.
ഓല് പറഞ്ഞ് ബെഞ്ച് ബെഞ്ചായിട്ട് എടുക്കുക. അപ്പൊ ഞാൻ വെച്ച് ബെഞ്ച് എന്നല്ലാതെ അങ്ങനെ വാടി ബെഞ്ചുണ്ട്, ഹൈസ്കൂളുണ്ട്, UP സ്കൂളുണ്ട്, അല്ല പലതും ഉണ്ട്, സ്കെയിൽ കൂടും.
സ്കെയില് കൂടുതൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഉണ്ട്.
അപ്പൊ ഓല് വന്ന അതിൽ വന്നൊരു ഒരു ചെറുപ്പക്കാരുണ്ട്. അവൻ പറഞ്ഞു 30 സെന്റിമീറ്റർ ആണ്. 30 എന്ന് പറഞ്ഞാൽ ഒരു 40 ആക്കിയല്ലേ, 1 മീറ്റർ ആക്കും.
അതെ.
ഒരു പിന്നെ എവിടെയും കാര്യം പിന്നെ ആട് പറഞ്ഞ കാര്യമല്ല. അപ്പൊ അങ്ങനെ പറഞ്ഞു. അപ്പം 12-ാം തീയതി ഒരു ചർച്ച വെച്ചിട്ടുണ്ട് TP Raman MLA.
ആ, സമരസമിതിയും
പിന്നെ DYSP പിന്നെ രാഷ്ട്രീയ പ്രതികളും സമരസമിതിയും എല്ലാം കൂടി വരും.
MLA നേതൃത്വത്തിലാ.
അപ്പം അന്ന് പിന്നെ 12-ന് പിന്നെ ചർച്ചയും വരും, 13-ന് മണ്ണെടുക്കുകയും ചെയ്യും. അല്ല നാളെ വന്ന
അത്രയും സ്പീഡാ.
അങ്ങനെയാണ് ഓല് തീരുമാനിച്ചത്.
ഞങ്ങൾ ഇവിടെ പ്രതിപക്ഷം തന്നെ കുറഞ്ഞ ആളാ.
ആ
അത് ഞാളെ ഉള്ള ഒരാളെ ഞങ്ങൾ പ്രതിഷേധിക്കും.
ആ
ഭരണപക്ഷത്തിലെ ആൾക്കാർ പിന്നെ ഒരു വിഭാഗം ഒരു ചുരുങ്ങിയ 30 ആളുണ്ടെങ്കിൽ ഒരു ആനുപാതികമായിട്ട് ഒരു 5 or 6 ആള് പിന്നെ ഇത് എടുക്കുന്നതിനെതിരാ,
വിഭാഗം. ആ
അത്രയേ ഉള്ളൂ എതിര്.
അത്രയേ ഉള്ളൂ. മറ്റുള്ളതൊക്കെ എന്ന് പറഞ്ഞാൽ ആദ്യം വന്നവരൊക്കെ എന്ന് പറഞ്ഞാൽ മാറി, പിന്നെ ആളില്ല. എന്നുവെച്ചാൽ അന്ന് 30 ആളാണ് ആകെ അറസ്റ്റ് വരുത്തിയത്. ഇവിടെ CPM-ന്റെ 4 ബ്രാഞ്ചുണ്ട് എൻ്റെ നാട്ടിൽ. നിങ്ങൾ പാറിലാണ് എന്തെല്ലാം കാട്ടിയാണ് അന്നും അല്ല അങ്ങനെയെല്ലാം പറയുന്നത്, എനിക്കറിയാം ആവശ്യം വേറെ.
ഉം. ഉം.
അപ്പം 4 ബ്രാഞ്ച് കൂടി എങ്ങനെയായാലും 60 ആളുണ്ടാവും. ഇവിടെ എന്ത് പരിപാടി നടന്നാലും പിന്നെ ഞങ്ങളെ നാട്ടിലുള്ള ആൾക്കാരും പെണ്ണുങ്ങളും കുട്ടികളും ആണുങ്ങളും എല്ലാം കൂടും.
ഉം. ഉം.
ഇതാരുമില്ല. 30 ആളെന്ന് പറഞ്ഞാൽ 3 ആൾ ഞാളാ, ഞാൻ ഇങ്ങനെയല്ല.
ഉം. ഉം.
പിന്നെ വേറെ 27 അല്ല, 27 ആളെന്ന് പറഞ്ഞാൽ പിടിച്ചു കൊണ്ടുവരുന്ന അവർ അങ്ങ് പോവുകയും ചെയ്യും. അങ്ങനെയുള്ള സ്ഥിതിയാണ്.
അല്ല, നിങ്ങളിപ്പം
എടുക്കലെടുക്കും.
അപ്പൊ ഇതിന്റെ നെടുന്തൂണായിട്ട് ഇപ്പൊ നിങ്ങൾ മൂന്നാലാളിങ്ങനെ നിൽക്കുകയാണ്.
പറഞ്ഞ
ഞാൻ അതായത് പിന്നെ നമുക്ക് കമ്മിറ്റീൻ്റെ ഇതില്ല, അവർ വ്യക്തിപരമായിട്ടല്ല, കമ്മിറ്റീൻ്റെ പാർട്ടീൻ്റെ ഇതില്ലേ
കമ്മിറ്റി തന്നെയാണല്ലോ.
ഉം.
മാത്രം.
അല്ല, ഇപ്പൊ 12-ാം തീയതി അല്ലേ നിങ്ങൾ പറഞ്ഞ ഇതുണ്ടെന്ന് പറഞ്ഞത്?
12 ചർച്ചയുണ്ട്,
ചർച്ച ചർച്ച.
അപ്പൊ അങ്ങനെ തന്നെ പറയും 13-ാം തീയതി മണ്ണെടുക്കുന്നു.
എടുക്കുന്നില്ല.
അല്ല, അങ്ങനെ നിങ്ങൾ പറഞ്ഞത്.
അല്ല, അത്രയും
അപ്പോൾ അങ്ങനെ ആകുമ്പം സമരസമിതിൻ്റെ ഒരു തീരുമാനം എന്തായിരിക്കും?
നിലപാട് നിലപാട്.
സമരസമിതി തീരുമാനമാണ് അല്ല പറഞ്ഞത്.
നിലപാട്.
അറിയാന്നുള്ളത്.
പിന്നെ കയ്യേറ്റം ചെയ്ത സ്ഥലം റോഡ് പറ്റിയ അതിനെല്ലാം കോടതിയിൽ നിന്ന് സ്റ്റേ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പൊ 1 6-നല്ലേ, അത് 6-നായി ഇപ്പം മാറ്റി 9-ലേക്ക് ആക്കിയാലേ, അല്ല 9-ലല്ല 13-ലേക്ക്.
നിങ്ങൾ ആ ഉം.
അതിന്റെ കോടതിയും തിരിഞ്ഞു കളിക്കുന്ന മാറ്റി വെക്കുന്നത്. 6-ന് തരേണ്ട സാധനം 6-ലേക്ക് മാറ്റി, 6-ന് പിന്നെ 7-ാം തീയതി തരേണ്ടത് 12-ലേക്ക് മാറ്റി. അപ്പൊ അതങ്ങനെ പോകുന്നുണ്ട്.
ഇതൊരു ജനകീയ പ്രക്ഷോഭമാക്കി മാറ്റാൻ എന്നാലും കുറച്ചും കൂടി കടുത്ത ഇതിൽ
ജനകീയ പ്രക്ഷോഭത്തിലാണ് ഇപ്പോൾ ഉള്ളത്. കുറച്ചുകൂടി ആളുകൾ വരണമെങ്കിൽ നമ്മൾ പഞ്ചായത്ത് അടിസ്ഥാനത്തിൽ പിന്നെ കൂടുതലായിട്ട് മറ്റുള്ള പുറത്തുള്ള പഞ്ചായത്തിലുള്ളവരെന്ന് പറഞ്ഞാൽ ഇത് അറിഞ്ഞിട്ട് വരുന്നവരായിരിക്കും. നമ്മളെ ഒരു സമരം മുറ നടക്കുകയാണെങ്കിൽ ഓരോരോ ടീമിലെയും വരുത്തുക. അത് പഞ്ചായത്തിലുള്ള ആൾക്കാർ വരണമെങ്കിൽ ഇവിടെയുള്ള പിന്നെ ഇപ്പോഴത്തെ ഈ എതിർക്കുന്ന പ്രതിപക്ഷത്തിന് ഇപ്പം അങ്ങനെയുണ്ടല്ലോ, അത് എടുക്കുന്ന വെച്ചാൽ ഇതിലിപ്പം CPM ആയാലും കോൺഗ്രസ് ആയാലും
ഉം.
എതിർക്കുന്ന ആളുകൾക്ക്
BJP ആയാലും അതിലുള്ള ഓല് എതിർക്കുന്നതിന് അതിലുള്ള ആൾക്ക് ബലം കൊടുക്കണമെങ്കിൽ പഞ്ചായത്ത് അടിസ്ഥാനത്തിൽ മൊത്തം വരണം. പഞ്ചായത്ത് അടിസ്ഥാനത്തിൽ മൊത്തം വരണമെങ്കിൽ പിന്നെ അത് ചെറിയ ഒരു പ്രയാസമുണ്ട്.
ഔദ്യോഗികമായി അതിനെതിരാണ്.
ചെറിയ പ്രയാസം തന്നെ ഇതാണ്, വരാനുള്ള ആളെ പോണ്ട, അങ്ങനെ ഉണ്ടാവില്ലോ.
പാർട്ടി തീരുമാനം.
പാർട്ടി തീരുമാനം വരും. ആ എന്ത് പറയണം,
അല്ല, ഇതിന് നമുക്കെല്ലാം കൂടി കൈകോർത്തിട്ടൊരു ശക്തമായ സമരത്തിന് നേതൃത്വം കൊടുക്കണ്ടേ?
തീർച്ചയായിട്ടും വേണം വേണം.
അടുത്തതായി നമ്മൾ മുതുകുന്ന മലയാണ്. മുതുകുന്ന് മല 95 മെട്രിക് ടണ്ണ് മണ്ണെടുക്കാൻ തീരുമാനിച്ച മുതുകുന്ന് മലയാണ്. ഇവിടെ വിവിധ രാഷ്ട്രീയ പാർട്ടികൾ, എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഇവിടെ മണ്ണിടിച്ച് കുന്നിലൊക്കെ നിരത്തി അഗാധമായ സുരക്ഷ ഭീഷണി ഉണ്ടാകുന്ന രീതിയിൽ മണ്ണിടിച്ച് നിരത്തുന്നതിനെതിരെ സമരത്തിലാണ്. നമ്മൾ ഈ ഒരു പ്രദേശത്ത് മണ്ണെടുക്കുന്നത് ജിയോളജി ഡിപ്പാർട്ട്മെൻറ്റ് എൻ്റെ അനുമതിയില്ലാതെ, അല്ലെങ്കിൽ ശാസ്ത്രീയമായ പഠനം ജിയോളജി ഡിപ്പാർട്ട്മെൻറ്റ് നടത്തിയതിന് ശേഷം അല്ല ഈ ഒരു പ്രദേശത്ത് മണ്ണെടുക്കാനുള്ള അനുമതി കൊടുത്തത്. മുകളിൽ നിന്നുള്ള ഓർഡറാണ്, സമ്മർദ്ദമാണ് എന്നൊക്കെയാണ് ഇവിടുത്തെ പ്രദേശവാസികൾ, അതോടൊപ്പം തന്നെ സമര സമിതിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ആളുകൾ പറയുന്നത്. അപ്പോൾ ഇവിടെ 95 മെട്രിക് ടൺ മണ്ണെടുക്കാൻ വേണ്ടിയിട്ടാണ് അനുമതി ലഭിച്ചത്. അപ്പോൾ ഇവിടെയുള്ള സമരസമിതി കൺവീനർ ഉൾപ്പെടെ സമരസമിതി ആളുകൾ 30 മെട്രിക് ടൺ മണ്ണെടുക്കുന്നതിന് എതിരല്ല. ഇതാണ് ഇവിടെയുള്ള വിഷയം.
ഇത്തരത്തിൽ ഇവിടെ മണ്ണെടുക്കുന്നതോട് കൂടിയിട്ട് വയനാട് മുണ്ടക്കൈയിലും അതോടൊപ്പം തന്നെ ചൂരൽമലയിലൊക്കെ ഉണ്ടായ ദുരന്തം പോലെ മറ്റൊരു ദുരന്തം ഈ ഒരു പ്രദേശത്തുണ്ടാകുമെന്ന് തന്നെയാണ് ഇവിടെയുള്ള നാട്ടുകാരുടെ പ്രധാനപ്പെട്ട ആശങ്ക.